ഒരു വാഴക്ക ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേറെ ഒരു സാധനങ്ങളും വേണ്ട. നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉണ്ടായാൽ മതി. നല്ലൊരു അടിപൊളി കറി വാഴക്ക വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഒരു വാഴക്ക ഒന്നോ രണ്ടോ എടുക്കുക. അപ്പം ഞാൻ രണ്ട് വാഴക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് വാഴക്കനെ നുറുക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പച്ചരി, 2-3 വറ്റൽമുളകും ഒരു നുള്ള് ഉലുവയും അതുപോലെ കാ സ്പൂണ് പരിപ്പും അതുപോലെ കാ ടീസ്പൂണ് കടലപ്പരിപ്പും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും എടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ പരിപ്പൊക്കെ ഒന്ന് ചുവന്ന കളറാവുന്നത് വരെ വറുത്തിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിക്കുക. പൊട്ടിച്ച് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ കഴുകി വാരി വെച്ച വാഴക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വാഴക്ക ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് നന്നായി ഒന്നങ്ങോട്ട് വഴറ്റിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. നമുക്ക് കറി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഈ വാഴക്കൊന്ന് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മളിത് തുറന്ന് നോക്കുന്ന ടൈമിൽ പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പുളിയാണ്. അപ്പോൾ ഒരു നുള്ള് പുളി എടുത്തിട്ട്, കാരണം ഒരുപാട് പുളിയുടെ ആവശ്യമില്ല, ഒരു ലേശം ഒരു പുളിയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിൽ നന്നായിരിക്കും നമ്മളെ കറി. അപ്പോൾ അതിനായിട്ട് കുറച്ച് പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നന്നായി പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ആ വെള്ളം കൂടി ഒഴിച്ചതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പൊടി ഫുള്ളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് കായം ഉണ്ടെങ്കിൽ കായം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് നമ്മളെ കറിക്ക്. അപ്പോൾ ഇത് ഈ പുളിയും നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പൊടിയൊക്കെ ഒന്ന് അങ്ങോട്ട് സെറ്റാവുവോളം ഒന്നാണ്ട് തിളപ്പിച്ചെടുക്കാം. സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ വാഴക്ക കൂട്ടി കഴിച്ചാൽ മതിയാവും. സൈഡായിട്ടൊന്നും വേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ എത്ര വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ 2 ഗ്ലാസ് വെള്ളമൊക്കെ നമുക്ക് ചേർത്താം. കാരണം നമ്മൾ ഈ പൊടിച്ച പൊടിയിൽ തന്നെ നല്ല കട്ടിയാവും നമ്മളെ കറി. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.